മൈത്രി വായനശാലയുടെ എട്ടാം വാർഷികാഘോഷം പ്രവാസി ക്ഷേമ കോർപ്പറേഷൻ ചെയർമാൻ അബ്ദുൽ ഖാദർ കെ വി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കവി രുദ്രൻ വാര്യത്തിനെ ആദരിച്ചു. ചടങ്ങിൽ കവി രുദ്രൻ വാര്യത്തിന് ചെയർമാൻ ഉപഹാര സമർപ്പണം നടത്തുകയും പി ടി അജയ് മോഹൻ പൊന്നാട അണിയിക്കുകയും ചെയ്തു. എ പി അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Ponnani taluk library council president V V Ramakrishnan, Sreedharan master, Abubakar Madappattu, Khalid Mangalathel, Salam Malayamkulam, Daya hospital M D doctor Abdul Azeez, Trivikraman Chennas, ward member Suhara Usman, A K Ali, Ashraf Poochamam, Najeeb, Mujeeb, Jasmine Arif, Sabitha K P എന്നിവർ ആശംസകൾ നേർന്നു. അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെയർമാൻ എ ടി അലി സ്വാഗതവും ബൽക്കീസ് നസീർ നന്ദിയും പറഞ്ഞു.
മാനവികത വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്ത് മനുഷ്യന്റെ ദുരിതങ്ങളും സങ്കടങ്ങളും പോലും മതത്തിന്റെ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന ഒരു കാലത്ത് എല്ലാ മതങ്ങൾക്കും അതീതമായ മാനവികതയാണ് ഈ നാടിന്റെ ശക്തി എന്ന് ഉദ്ഘോഷിച്ച മഹാമനുഷ്യർ നടന്നുപോയ ഒരു ഒരു വഴിത്താരയാണ് ഇത്. ഗുരുദേവനും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ഒക്കെ ഉയർത്തിപ്പിടിച്ചൊരു സാമൂഹ്യ നവോത്ഥാന ആശയമുണ്ട്. ആശയമാണ് ഈ നാടിന്റെ എല്ലാ അപജയങ്ങൾക്കും എതിരായി പോരാടിയത്. ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സമരത്തിന് മുന്നോടിയായി നടന്ന പ്രചരണ ജാഥ കടന്നുപോയ വഴിയാണ് മാറഞ്ചേരിയിലെ ഈ തെരുവീഥി.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.